Bombay Stock Exchange ബോംബ് വെച്ച് തകർക്കുമെന്നാണ് ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നത്. കെട്ടിടത്തിൽ നാല് ബോംബുകൾ വെച്ചിട്ടുണ്ടെന്നായിരുന്നു ഭീഷണി. സഖാവ് പിണറായി വിജയൻ എന്ന ഇമെയിൽ I ഡിയിൽ നിന്നാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. കെട്ടിടത്തിൽ നാല് R D X I E D ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും കെട്ടിടം ചുട്ടു ചാമ്പലാക്കുമെന്നുമായിരുന്നു സന്ദേശത്തിലെ ഉള്ളടക്കം. വൈകിട്ട് മൂന്ന് മണിയോടെ സ്ഫോടനമുണ്ടാകുമെന്നും മെയിലിൽ അവകാശപ്പെട്ടിരുന്നു. ഇമെയിൽ ലഭിച്ചതിന് പിന്നാലെ പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അഴിച്ചുപെറുക്കി പരിശോധിച്ചിട്ടും ഒന്നും കണ്ടെത്താനായില്ല. ഇതോടെ അജ്ഞാതനായ ഒരു വ്യക്തിക്കെതിരെ വിവിധ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തു. അതേസമയം പരിശോധനയിൽ ബോംബുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മാതാ രമാഭായ് അംബേദ്കർ മാർഗ് പോലീസ് സ്റ്റേഷനിലാണ് അജ്ഞാതനായ ഒരാൾക്കെതിരെ ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി അൻപത്തിയൊന്ന് ഒന്ന്, മുന്നൂറ്റി അൻപത്തിയൊന്ന് ബി, മുന്നൂറ്റി അൻപത്തിമൂന്ന് രണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന് മൂന്ന്, മുന്നൂറ്റി അൻപത്തിയൊന്ന് നാല് എന്നീ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് പന്ത്രണ്ടിന് Bombay Stock Exchange ലക്ഷ്യമിട്ട് ഭീകരാക്രമണം നടന്നിരുന്നു. സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ ഒരു ശക്തമായ കാർ ബോംബ് സ്ഫോടനമായിരുന്നു അന്ന് നടന്നത്. ഇരുപത്തെട്ട് നില കെട്ടിടത്തിന് അന്ന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഏകദേശം അൻപതോളം പേരായിരുന്നു കൊല്ലപ്പെട്ടത്. മുംബൈയിലുടനീളം നടന്ന പന്ത്രണ്ട് ബോംബ് സ്ഫോടനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു ഈ സ്ഫോടനം. നഗരത്തിലെ ഏറ്റവും മാരകമായ ഭീകരാക്രമണങ്ങളിലൊന്നായിരുന്നു അന്നത്തേത്.